ദേ, ഞാനിന്ന് കൊണ്ടുവന്നിരിക്കുന്ന ചെറിയ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുള്ള ഒരു മാജിക് ബോക്സ് ആണ്. ചെറിയ കുഞ്ഞുങ്ങൾ, അതായത് 3 വയസ്സ് താഴെയുള്ള, 1 വയസ്സ് 3 വയസ്സൊക്കെയുള്ള കുഞ്ഞുങ്ങൾക്ക് നമ്മൾ എന്ത് ആക്ടിവിറ്റീസ് കൊടുക്കും എന്നുള്ളത് നമുക്ക് കൺഫ്യൂഷൻ ആയിരിക്കും. പക്ഷെ അവർക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള ഒരു ടോയിയാണിത്. ഇതാ ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടിട്ടൊരു മാജിക് ബോക്സ് പോലെ തോന്നില്ലേ? നമ്മുടെ മാന്ത്രികന്മാരുടെയൊക്കെ കയ്യിലിരിക്കുന്ന ബോക്സ്. കുഞ്ഞുങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു മാജിക് ബോക്സ് തന്നെയാണ്. ജസ്റ്റ് ഇതിങ്ങനെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് കുറേ പീസസ്, ഇത് മുഴുവൻ ഷേപ്സ് ആണ്. ഈ ഷേപ്സ് ഈ ബോക്സിലേക്ക് എങ്ങനെ കയറ്റണം, അതാണ് കുട്ടികളുടെ ആക്ടിവിറ്റി എന്ന് പറയുന്നത്. നമുക്ക് സിമ്പിളാണ്. ദാ ഞാനിതൊരു സ്മൈലി പീസ് എടുത്ത് ഇവിടെ കയറ്റി, വളരെ സിമ്പിളായിട്ട് കയറും. പക്ഷെ കുഞ്ഞുങ്ങൾ കയറ്റണമെങ്കിൽ അവരാലോചിക്കണം, ഇത് ഏത് ഹോളിൽ കൊണ്ട് കയറ്റണം, ഈ ഷേപ്പ് ഏത് ഹോളിൽ കയറ്റാനുള്ളതാണ്. അങ്ങനെ ആലോചിച്ച് അവർ കയറ്റുമ്പം അവരുടെ ബ്രെയിൻ ഡെവലപ്മെൻറ്റ്സിന് വളരെ സഹായകരമായിട്ടുള്ളൊരു ടോയ് ആയിരിക്കും ഇത്. നമ്മൾ കുഞ്ഞുങ്ങളെയൊക്കെ പിടിച്ച് ചെറുപ്പത്തിലെ തന്നെ മൊബൈൽ ഫോൺ കാണിച്ചു കൊടുക്കുന്നതിനേക്കാൾ നല്ലത് ഇതുപോലത്തെ ടോയ്സ് കൊടുക്കണം. ഈ ബോക്സിൻ്റെ അകത്ത് ഒരു സിംഗിൾ ടോയ് അല്ല തന്നെ, രണ്ട് ടോയിയുടെ ഒരു സെറ്റാണിത്. അതായത് ഒരു സ്റ്റാക്കിംഗ് റിംഗ് ആണ്. ഈ സ്റ്റാക്കിംഗ് റിങ്ങിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു പസിൽ കൂടിയാണ്. ഫസ്റ്റ് റിങ്ങിൻ്റെ അകത്ത് ഇങ്ങനെ ഒരു പ്ലസ് സിമ്പിൾ ഉള്ളൊരു പസിൽ കൂടിയുണ്ട്. കുഞ്ഞുങ്ങൾ ഇത് ഓരോന്നോരോന്നായിട്ട് സെറ്റ് ചെയ്ത് വെക്കാം. എന്താ സെക്കൻഡ് റിങ്ങിൻ്റെ അകത്ത് ഇതുപോലെ ഒരു ഡയമണ്ട് കട്ടുള്ള ഷേപ്പ് വരുന്നുണ്ട്. ഇത് ഏത് ഷേപ്പ് ഏത് കളറ് കുഞ്ഞുങ്ങൾ എങ്ങനെയൊക്കെ അടുക്കി വെക്കണമെന്ന് അവർക്ക് പഠിക്കാനായിട്ട് വളരെ നല്ലൊരു ടോയിയാണിത്. ഇത് കുഞ്ഞുങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ ബ്രെയിൻ ഡെവലപ്മെൻറ്റ്സിന് ഏറ്റവും നല്ലൊരു ടോയിയാണ്. അതായത് ഒരു ടോയിൽ തന്നെ രണ്ട് ടൈപ്പ് ടോയ്സ് വരുന്നുണ്ട്. അവർക്ക് കളിക്കാനായിട്ട് ഏറ്റവും നല്ലൊരു ടോയി ആയിരിക്കും. കുഞ്ഞുങ്ങൾക്ക് നമ്മളൊരു ഗിഫ്റ്റ് കൊടുക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് നല്ലൊരു ടോയ് കൊടുക്കുകയാണെങ്കിൽ ഇതുപോലത്തെ ടോയ്സ് ആണ് കൊടുക്കേണ്ടത്. ഇങ്ങനത്തെ ധാരാളം ടോയ്സ് നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആണ്. ഷോപ്പിലേക്ക് നേരിട്ട് വന്നു കഴിഞ്ഞാൽ അവരുടെ ഏജിന് പറ്റുന്ന ടോയ്സ് നമുക്ക് സെലക്ട് ചെയ്യാം. അതല്ല ഈ ടോയ് ആണ് ആവശ്യമെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ ഞാൻ ഈ വീഡിയോയുടെ താഴത്ത് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ആ വാട്സപ്പ് നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളത് കൊറിയറായിട്ട് അയച്ചു തരുന്നതായിരിക്കും.